Hi friends, ഏവർക്കും നമസ്കാരം. Rema's Spiritual World-ലേക്ക് വീണ്ടും സ്വാഗതം. ഗുഡ് മോർണിംഗ് മെസ്സേജാണ്. എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം ആശംസിക്കുന്നു. എല്ലാവർക്കും സന്തോഷം വരുവാനായി പ്രാർത്ഥിക്കുന്നു. എപ്പോഴും എപ്പോഴും നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ സാധിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. എനിക്ക് സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ള, ലൈക്ക് ചെയ്തിട്ടുള്ള, കമൻറ്റ് ചെയ്തിട്ടുള്ള എല്ലാവർക്കും ഒരുപാട് നന്ദി നന്ദി. Thank you, thank you so much. ഈ വീഡിയോ ജനറലാണ്, ജെൻഡർലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങൾക്കിത് എപ്പോൾ കണ്ടാലും വാലിഡാവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷനുമായിട്ട് മാച്ചാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. പേഴ്സണലായിട്ട് റീഡിംഗ് ആവശ്യമുള്ളവർക്ക് നമ്പർ കൊടുത്തിട്ടുണ്ട്, കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. സെവൻ ഓഫ് വാൻസ് വന്നിട്ടുണ്ട്, സിക്സ് ഓഫ് കപ്സ് വന്നിട്ടുണ്ട്, ഫോർ ഓഫ് കപ്സ് വന്നിട്ടുണ്ട്, Knight of Pentacles, Six of Swords, King of Swords, Judgment, Five of Wands, Ace of Wands, Death. Bottom of the deck വന്നിരിക്കുന്നത് ഫോർ ഓഫ് പെൻറ്റക്കിൾസ് ആണ്. ഒറാക്കിൾ കാർഡ്സ് കൂടെ എടുക്കാം. Spiritual strength, intuition, hope, recognition and reward, discontent and boredom.
ഡെസ്റ്റിനി, ഡെസ്റ്റിനിയാണ് ഇത്, നിങ്ങളുടെ വിധിയാണ് ഇതൊക്കെ അനുഭവിക്കേണ്ടി വരുന്നത് എന്ന് കാണുന്നു. ഒരു ലക്ക്, ഭാഗ്യം കൂടെയാണ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. ഇവിടെ ഫസ്റ്റ് വന്നിരിക്കുന്നത് ഇവിടെ സെവൻ ഓഫ് വാൻസ് ആണ്. സെവൻ ഓഫ് വാൻസ് എന്ന് പറയുമ്പോൾ ഒരുപാട് പേർക്ക് പല ഇവിടെ ഡെത്ത് വന്നിട്ടുണ്ട്. അതുപോലെ ഫൈവ് ഓഫ് വാൻസ് വന്നിട്ടുണ്ട്. വാൻസ് ഫയർ സൈനാണ്, ഏരീസ്, ലിയോ, സാജിറ്റേറിയസ് എനർജി. ഇവിടെ ഒരുപാട് പേർക്ക് ചുറ്റിനും പ്രതിസന്ധികളുണ്ട്. അവരതിൽ നിന്നും രക്ഷപ്പെടാനുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. അങ്ങനെ രക്ഷപ്പെട്ടു വരുന്നത് എപ്പോഴാണ്? നിങ്ങൾക്ക് ഇവിടെ സ്പിരിച്വൽ സ്ട്രെങ്ത് വർദ്ധിക്കുമ്പോൾ മാത്രമാണ് പ്രതിസന്ധികളിൽ നിന്നും രക്ഷ നേടാൻ കഴിയുന്നത് എന്ന് കാണുന്നുണ്ട്. അതായത് പലർക്കും ഇവിടെ സ്പിരിച്വൽ സ്ട്രെങ്ത് വർദ്ധിക്കുന്നു എന്നുള്ളതാണ് കാണുന്നത്. ആത്മീയപരമായ ഒരു കഴിവ്, ഒരു ധൈര്യം വർദ്ധിച്ചു വരുന്നുണ്ട്, ഒരു കരുത്ത് വരുന്നുണ്ട് എന്നുള്ളതാണ് കാണുന്നത്. അവിടെ നിന്നും നിങ്ങൾക്ക് ആഗ്രഹിക്കുന്ന കാര്യങ്ങളിലുള്ള ഒരു വിജയം വരുന്നുണ്ട് എന്ന് കാണുന്നത്. കിങ് ഓഫ് സോർഡ്സ് ആണ് ഇവിടെ. കണ്ടില്ലേ, പ്രതിസന്ധികളിൽ നിന്നും തരണം ചെയ്ത് നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും. ഇവിടെ പ്രതിസന്ധികളെ തരണം ചെയ്യുകയാണ്, മനസ്സിലായില്ലേ? അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് മുന്നോട്ട് വരാൻ സാധിക്കും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ പലരും പല കാര്യങ്ങളിലും നിരാശ അനുഭവിക്കുന്ന ഒരു അവസ്ഥയുണ്ട്. അത്തരമൊരു സാഹചര്യം ഇവിടെ കാണുന്നത്. എങ്ങനെയാണ്, എന്തുകൊണ്ടാണ് ഈ നിരാശ? ഇവിടെ കണ്ടില്ലേ, ഫൈവ് ഓഫ് വാൻസ് ആണ് തൊട്ടടുത്ത് വന്നിരിക്കുന്നത്. തൊട്ട് താഴെ വന്നിരിക്കുന്നത് ഫൈവ് ഓഫ് വാൻസ് ആണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നിരാശ എന്തിനു വേണ്ടിയാണ് അനുഭവിക്കുന്നത്? ഇത്രയും വിഷമം അനുഭവിക്കുന്നത് എന്തിനു വേണ്ടിയാണ്? ഇവിടെ നിങ്ങൾ നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ആയിരിക്കാം നിങ്ങളുടെ പാർട്ട്ണറും നിങ്ങളും തമ്മിൽ. അപ്പോൾ ഇവിടെ നല്ലൊരു ആർഗ്യുമെൻ്റ് നടന്നിട്ടുണ്ടാവും. തീർച്ചയായിട്ടും നിങ്ങൾ തമ്മിലുള്ള വാക്ക് തർക്കങ്ങളിൽ നിന്നുമാണ് ഇത്തരമൊരു നിരാശ അനുഭവിക്കുന്നത് എന്ന് കാണുന്നു. എന്നെ സ്നേഹിക്കാൻ ആരുമില്ല, രണ്ടുപേരും തമ്മിൽ പറഞ്ഞു, ഒരുപാട് കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പറഞ്ഞു. പറഞ്ഞു കഴിഞ്ഞപ്പോഴാണ് അയ്യോ അത് പറയണ്ടായിരുന്നു എന്ന് ഓർത്തത്. കാരണം എന്താണ്, രണ്ടുപേരും കൂടെ തമ്മിൽ വീണ്ടും അകൽച്ചയിലായി. അങ്ങനെയുള്ള ഈ അകൽച്ച പരസ്പരം താങ്ങാൻ സാധിക്കുന്നില്ല, രണ്ടുപേർക്കും അത് താങ്ങാൻ സാധിക്കുന്നില്ല. അപ്പോൾ പിന്നെ എന്താണ്, നിരാശ കൊണ്ട് ഒരു റൂമിലിരിക്കുകയാവാം, അല്ലെങ്കിൽ ഒത്തിരി വിഷമം അനുഭവിച്ച് മറ്റൊരു ജോലിക്കും മനസ്സ് വരുന്നില്ല, ഒന്ന് ഒത്തിരി മൂഡ് ഓഫ് ആയിട്ടിരിക്കുന്ന ഒരവസ്ഥ കാണുന്നു. ആഹാരം കഴിക്കാൻ തോന്നുന്നില്ല, ഉണ്ണാൻ തോന്നുന്നില്ല, ഉടുക്കാൻ തോന്നുന്നില്ല, സന്തോഷം വരുന്നില്ല, ഒരുപാട് മാനസികമായ വിഷമം അനുഭവിക്കുന്ന ഒരവസ്ഥ ഇവിടെ കാണുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഇതിൽ നിന്ന് നിങ്ങളൊന്ന് മുന്നോട്ട് വരും. കാരണം ഇവിടെ വന്നിരിക്കുന്നത് സിക്സ് ഓഫ് കപ്സ് ആണ്. കപ്പ് വാട്ടർ സൈനാണ്, ക്യാൻസർ, സ്കോർപ്പിയോ, പൈസസ് എനർജി എന്ന് പറയുമ്പോൾ ഇവിടെ രണ്ടുപേരും തമ്മിൽ വീണ്ടും റീയൂണിയൻ ഉണ്ടാകും. എന്നും പിണങ്ങും, പിന്നെയും പിണങ്ങും, പിന്നെയും പിണങ്ങും, ഇങ്ങനെ തന്നെയാണല്ലോ നിങ്ങളുടെ കഥയൊക്കെ മുന്നോട്ട് പോകുന്നതല്ലേ.
അപ്പോൾ അങ്ങനെയാണ് ഇവിടെ വരുന്നത്. റീയൂണിയൻ പിന്നെയും സംഭവിക്കും. നിങ്ങൾ തമ്മിൽ ഒരുപാട് സ്നേഹിച്ചിട്ട് പിണങ്ങിയിരിക്കുന്നവർ വീണ്ടും ഒന്ന് ചേരുമ്പോൾ ഈ സ്നേഹത്തിന് കൂടുതൽ ദൃഢത കൈവരുന്നു, കൂടുതൽ ഇത് ശക്തി പ്രാപിച്ച് മുന്നോട്ട് വരാനുള്ള എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അതുവഴി നിങ്ങൾക്കൊരു ജഡ്ജ്മെൻറ്റ് വരുന്നുണ്ട്. നിങ്ങളുടെ ലൈഫിലല്ലെങ്കിൽ തന്നെയും നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ? ഇവിടെ ഡെത്ത് വന്നിരിക്കുന്നത് കണ്ടില്ലേ? ഒരുപാട് പ്രശ്നങ്ങളിലകപ്പെട്ടിരിക്കാം. നിങ്ങളിപ്പോൾ ഒരുപാട് മാനസികമായ വിഷമം അനുഭവിക്കുന്ന ഒരവസ്ഥയാവാം. അവിടെ നിന്നും നിങ്ങൾക്ക് മുന്നോട്ട് ഒരുപാട് പ്രേ ചെയ്ത്, അപ്പോൾ ഡിവൈനുമായിട്ട് കണക്റ്റാവാൻ നോക്കി ഒരുപാട് ശ്രമിച്ച് സ്പിരിച്വൽ വർക്ക് ചെയ്തൊക്കെ വരുമ്പോൾ നിങ്ങൾക്കൊരു ജഡ്ജ്മെൻറ്റ് ലഭിക്കും. ഇത് ഒരുപാട് കാര്യങ്ങളിൽ നിങ്ങളിപ്പോൾ മറ്റുള്ളവരുമായിട്ടുള്ള പ്രശ്നങ്ങൾ, മറ്റുള്ളവർ നിങ്ങളെ ചതിച്ച അവസ്ഥകളുണ്ടാവാം. അവർക്ക് ജയം വേണം, അതിനായിട്ട് അവരെന്തും ചെയ്യുന്ന ആൾക്കാർ. അപ്പോൾ നിങ്ങളതിനായിട്ട് വശംവദരാകുന്നു, നിങ്ങൾ അനുഭവിക്കുന്നു അത്തരത്തിലുള്ള പ്രശ്നങ്ങൾ. കോടതി സംബന്ധമായ കേസുകൾ, ഒരുപാട് ഒരുപാട് കേസുകളിൽ ഉൾപ്പെടുത്താം, നിങ്ങളെ ഉൾപ്പെടുത്തിയിട്ട് മറ്റുള്ളവർ വിജയിക്കാൻ ശ്രമിക്കുന്നു. അങ്ങനെയാവാം ചില ആൾക്കാരുടെ കാര്യങ്ങൾ. അപ്പോൾ അത്തരത്തിലുള്ള കേസുകളൊക്കെ നിലവിലുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു ജഡ്ജ്മെൻറ്റ് ഇവിടെ ലഭിക്കുന്നു. നിങ്ങളെ ഇവിടെ ആർക്കേഞ്ചൽമാരുടെ ബ്ലെസ്സിങ് ആണ് ഇവിടെ ലഭിക്കുന്നത്. ആർക്കേഞ്ചൽ ഗബ്രിയേലാണ് ഇവിടെ ഒരു പുതിയ ജന്മത്തിലേക്ക് നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോകുന്നതായിട്ട് ഇവിടെ കാണുന്നുണ്ട്. അതായത് സമൃദ്ധി നിറഞ്ഞ ഒരു ജന്മത്തിലേക്ക്, ഒരു ലൈഫിലേക്ക് നിങ്ങളിവിടെ പോകുന്നതായിട്ട് എനർജി വന്നിട്ടുണ്ട്. അത്ര നല്ല ഒരു പോസിറ്റീവായിട്ടുള്ള ചേഞ്ചാണ് നിങ്ങൾക്ക് വരാൻ പോകുന്നത് എന്ന് കാണുന്നുണ്ട് ഇവിടെ. അതുപോലെ ace of wands, ace of wands എന്ന് പറയുമ്പോൾ നിങ്ങളിവിടെ പുതിയതായിട്ട് എന്തെങ്കിലും ബിസിനസ് സംബന്ധമായ കാര്യങ്ങൾ തുടങ്ങി വയ്ക്കാം. അങ്ങനെ ആ ഒരു തുടക്കം ചിലപ്പോൾ എന്തെങ്കിലും പഠിക്കാൻ വേണ്ടിയുള്ള പോക്കായിരിക്കും. പെട്ടെന്നൊരു ആവേശം കയറി എനിക്ക് വിദേശത്ത് പോയി കാനഡ, ഓസ്ട്രേലിയ, അങ്ങനെ ഏതെങ്കിലും ഒരു സ്ഥലത്ത് പോയി പഠിക്കണം എന്നുള്ള ആഗ്രഹമുണ്ട്. പഠിച്ചുകൊണ്ട് മണി ഏൺ ചെയ്യണമെന്നുള്ള ആഗ്രഹമുണ്ടാവാം. സാമ്പത്തികമായി ഒരുപാട് മാറ്റങ്ങൾ വരുത്തണമെന്ന ആഗ്രഹമുള്ള ആൾക്കാരുടെ എനർജിയാണ്. അങ്ങനെയുള്ളവർക്കത് സാധിക്കുന്ന ഒരു എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും പലർക്കും ഇവിടെ ഈ പുതിയ കാര്യങ്ങളിലൂടെ, പുതിയ സംരംഭങ്ങളിലൂടെ, പുതിയ നിങ്ങളുടെ ചില പ്രവൃത്തികളിലൂടെ, അല്ലെങ്കിൽ പുതിയ തരത്തിലുള്ള എന്തെങ്കിലും നിങ്ങൾ ഏതിനെങ്കിലും കമ്പ് നാട്ടാൻ പോകുന്നുണ്ടോ, അവിടെ നിങ്ങൾക്ക് സക്സസ് ആണ് വരാൻ പോകുന്നത് എന്ന് കാണുന്നുണ്ട്. നൈറ്റ് ഓഫ് പെൻറ്റക്കിൾസ് വന്നിട്ടുണ്ട്. ഇവിടെ സാമ്പത്തികം കൂടെ നിങ്ങൾക്ക് ലഭിക്കുന്ന എനർജി ഇവിടെയുണ്ട്. പുതിയതായിട്ടൊരു ബിസിനസ്സിലേക്ക് നിങ്ങൾ ഇറങ്ങി പുറപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്കവിടെ സക്സസ് ആണ് എന്നാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ പല പ്രശ്നങ്ങളെയും തരണം ചെയ്ത് നിങ്ങൾ മുന്നോട്ട് പോകും. ഇവിടെ എല്ലാവിധത്തിലുള്ള നെഗറ്റീവായിട്ടുള്ള സാഹചര്യങ്ങളിൽ നിന്ന് നിങ്ങൾ ഒരു പടി മുന്നോട്ട് പോകും. നിങ്ങൾ കുടുംബസഹിതം ഇതിൽ നിന്ന് രക്ഷപ്പെടുന്ന ഒരു എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. കണ്ടില്ലേ, ഒരിട ഒരിടത്ത് നിന്ന് നിങ്ങൾ മറ്റൊരിടത്തേക്ക് മൂവ് ഓൺ ചെയ്യുകയാണ്.
വാൺസ് ആണ്, സിക്സ് ഓഫ് വാൺസ് ആണ്. വാൺസ് എന്ന് പറയുമ്പോൾ വാൺസ് എയർ സൈൻ ആണ്, ജെമിനി, ലിബ്ര, അക്വേറിയസ് എനർജി. വളരെയധികം നിങ്ങൾക്ക് സന്തോഷം തരുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഏത് കാര്യത്തിലായാലും ചിലപ്പോൾ നിങ്ങളുടെ വീടിൻ്റെ സ്ഥലം മാറ്റമാകാം, നിങ്ങൾ വീട്ടിൽ ഒരു വീട്ടിൽ നിന്നും മറ്റൊരിടത്തേക്ക് മാറിപ്പോകുന്ന എനർജി ആവാം, നിങ്ങൾക്കതല്ലെങ്കിൽ ഒരു കമ്പനിയിൽ നിന്നും മറ്റൊരിടത്തേക്ക് ജോലിക്ക് പോകുന്ന എനർജിയുമാകാം, അല്ലെങ്കിൽ നാട്ടിൽ നാട്ടിൽ നിന്നും വിദേശത്തേക്ക് പോകുന്ന എനർജിയുമാകാം. അത് നിങ്ങൾക്ക് വളരെയധികം സന്തോഷം തരുന്ന ഒരു എനർജിയാണെന്ന് ഇവിടെ കാണുന്നുണ്ട്. എല്ലാം കടന്നു പോകും. നിങ്ങൾ എന്താണ് വിചാരിക്കുന്നത്? നിങ്ങൾ എന്നും ഇങ്ങനെ ദുഃഖം അനുഭവിച്ചുകൊണ്ടിരിക്കില്ല. തീർച്ചയായിട്ടും ഇതിൽ നിന്ന് നിങ്ങൾക്കൊരു മോചനം ഉണ്ടാവും. അതിനുള്ള ഒരു സമയം വരണം. മനസ്സിലായില്ലേ? നിങ്ങൾ വിചാരിക്കുന്ന ഉടനെ അങ്ങ് ചാടി അക്കരെ പോകാൻ പറ്റില്ല. അതിന് ഒരു സമയം വേണ്ടേ? അപ്പോൾ അതിന് സമയമാകുമ്പോൾ ആ യൂണിവേഴ്സ് നിങ്ങളെ അങ്ങോട്ട് നയിക്കും, തീർച്ചയാണത്. അപ്പോൾ എല്ലാം കടന്നു പോകും, ഇതും കടന്നു പോകും എന്ന് തന്നെ ചിന്തിക്കുക, എന്ന് തന്നെ യൂണിവേഴ്സിൽ വിശ്വാസം അർപ്പിച്ച് കഴിയുക, അതാണ് വേണ്ടത്. മനസ്സിലായി മനസ്സിലായില്ലേ? അതുപോലെ തന്നെ പരസ്പരം കുറ്റം പറഞ്ഞിരിക്കുന്ന പ്രവണത ഒഴിവാക്കണം. ഇവിടെ കണ്ടില്ലേ, സ്പിരിച്വൽ സ്ട്രെങ്ത് പലർക്കും വർദ്ധിക്കുന്നുണ്ട്, അതുവഴി ഇൻറ്റ്യൂഷൻ വർദ്ധിക്കുന്നുണ്ട്. ഇൻറ്റ്യൂഷൻ വർദ്ധിക്കുന്നത് എങ്ങനെയാണ്? നിങ്ങൾക്ക് ഉൾവിളികൾ ഉണ്ടാവുന്നു. സ്പിരിച്വലി കണക്റ്റ് ആവുമ്പോൾ മാത്രമാണ് നിങ്ങൾക്ക് ഉൾവിളികൾ ഉണ്ടാവുന്നത്. ഉള്ളിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് ചോദ്യങ്ങൾക്ക് ഉത്തരം കിട്ടുന്നതും അതുവഴി നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുന്നതുമാണ് എന്ന് കാണുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഇൻറ്റ്യൂഷൻ വർദ്ധിച്ചു വരുമ്പോൾ ഇവിടെ കണ്ടില്ലേ, സ്പിരിച്വൽ സ്ട്രെങ്തിൽ നിന്നും ഇൻറ്റ്യൂഷൻ വരുന്നു, ഇവിടെ ഹോപ്പ് ഉണ്ടാവുന്നു, ഇവിടെ ഡിസ്കണ്ടന്റ് ആൻഡ് ബോർഡം, അതുപോലെ അത് ജീവിതത്തിൽ അതൃപ്തിയും വിരസതയും ഒക്കെ അനുഭവിച്ചു കഴിഞ്ഞിരുന്നവർക്ക് ഇതിൽ നിന്ന് മുന്നോട്ട് വരാൻ സാധിക്കുന്നു. കാരണം ഇവിടെ തീർച്ചയായിട്ടും ഒരു ഹോപ്പ് വന്നിട്ടുണ്ട്, ഒരു പ്രതീക്ഷ നിങ്ങളിലേക്ക് വന്നിരിക്കുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. കണ്ടില്ലേ, ഒരു പ്രതീക്ഷ എന്താണ്? ഒരുപാട് കാര്യങ്ങളിൽ നിന്ന്, ഒരുപാട് നിരാശയിൽ നിന്ന് നിങ്ങൾക്കൊരു പുതിയ വെളിച്ചം കാണാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. അതെ, പ്രത്യേകിച്ച് ഒരു ദിവസം അങ്ങനെ സുപ്രഭാതത്തിൽ നിങ്ങൾക്കൊരു മനസ്സിന് പെട്ടെന്നൊരു സന്തോഷം വരികയാണ്, അതുവരെ ഇല്ലാതിരുന്ന മൂഡൊന്ന് ചേഞ്ച് ആവുകയാണ്. അപ്പോൾ തന്നെ നിങ്ങൾക്ക് എന്താണ് അനുഭവിക്കാൻ സാധിക്കുന്നത്? പ്രത്യേകിച്ചൊരു പ്രസരിപ്പ് വരുന്നുണ്ട് അല്ലേ? അപ്പോൾ അങ്ങനെ ഒരു സമയം നിങ്ങളിലേക്ക് വരാൻ പോകുന്നു. നിങ്ങൾക്ക് സ്പിരിച്വൽ സ്ട്രെങ്ത് വർദ്ധിക്കുന്നു, ഇൻറ്റ്യൂഷൻ ഉണ്ടാവുന്നു, അതിലൂടെ നിങ്ങൾക്ക് മുന്നോട്ട് പോകാനുള്ള പ്രതീക്ഷകൾ വരുന്നു. ഇതുവരെ ലൈഫിൽ ഒരു പ്രതീക്ഷ ഇല്ലാതിരുന്ന ചില ആൾക്കാരുടെ എനർജി ഉണ്ടാ ഉണ്ടാവാം. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് പെട്ടെന്നാണ് ചില പ്രതീക്ഷകൾ ഉണ്ടാവുന്നതും പെട്ടെന്ന് എനിക്കിനിയും ജീവിക്കണം എന്നുള്ള തോന്നലുണ്ടായിട്ട് മുന്നോട്ട് പോകുന്ന പോകുന്ന ഒരു എനർജി, മുന്നോട്ട് പോകാൻ സാധിക്കും. അത്ര അത്രമാത്രം വളരെ പോസിറ്റീവായിട്ടുള്ള എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അവിടെ കണ്ടില്ലേ, റെക്കഗ്നീഷൻ ആൻഡ് റിവാർഡ്. നിങ്ങളെ ഒരുപാട് പേർ മോശക്കാരാക്കി ചിത്രീകരിച്ചിട്ടുണ്ടാവാം, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള കേസുകളൊക്കെ വന്നിട്ട് നിങ്ങളെ മോശക്കാരാക്കി ചിത്രീകരിച്ചിട്ടാവണം കേസ് കൊടുത്തിരിക്കുന്നതും, അല്ലെങ്കിൽ കേസിൽ കുടുക്കിയതും, അല്ല എങ്കിൽ മറ്റുള്ളവരുടെ ശത്രുത നിങ്ങൾക്ക് സമ്പാദിച്ച് തന്നതും എങ്ങനെയാവാം? നിങ്ങൾ നിങ്ങളെ വളരെ മോശക്കാരാക്കി ചിത്രീകരിച്ചുകൊണ്ടായിരിക്കാം. പക്ഷേ അതിൽ നിന്നും നിങ്ങൾക്ക് കുറച്ച് പ്രതീക്ഷകൾ ഇവിടെ വരുന്നുണ്ടല്ലോ. അപ്പോൾ കുറച്ച് മുന്നോട്ട് പോകാനുള്ള ഒരു അവസരം വരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ആൾക്കാർ നിങ്ങളെ നിങ്ങളുടെ കഴിവിനെ തിരിച്ചറിയുന്നു. ഇതുവരെ ഉണ്ടായിരുന്ന നിങ്ങളെ നിങ്ങൾ ആരാണെന്ന് പോലും ചിലപ്പോൾ മറ്റുള്ളവർ അറിഞ്ഞിരുന്നില്ല. പക്ഷേ ഇനി അങ്ങോട്ട് ഒരു സമയം വരികയാണ്, നിങ്ങളുടെ സമയം ഒന്ന് മാറുകയാണ് ചെയ്യുന്നത്. അങ്ങനെ വരുമ്പോൾ നിങ്ങൾ ആരാണെന്നും എന്താണെന്നും മറ്റുള്ളവർ തിരിച്ചറിയുന്നു. അതുവഴി നിങ്ങൾക്കൊരു പദവി, അംഗീകാരം, പ്രശംസ ഒക്കെയും നിങ്ങളുടെ ലൈഫിലേക്ക് വരാൻ പോകുന്നു. മറ്റുള്ളവരുടെ ബഹുമാനം നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നു. മറ്റുള്ളവർ നിങ്ങളെ റെസ്പെക്റ്റ് ചെയ്യുന്ന ഒരു സമയം ഉണ്ടാവാൻ പോകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഇവിടെ കണ്ടില്ലേ, ഇതിനെല്ലാം കാരണം എന്താണ്? സ്പിരിച്വൽ സ്ട്രെങ്ത് വർദ്ധിച്ചിട്ട് ഇൻറ്റ്യൂഷൻ ഉണ്ടാവുന്നു, ഹോപ്പ് വർദ്ധിക്കുന്നു, പ്രതീക്ഷകളാണ് നിങ്ങൾക്ക് ജീവിതത്തിലേക്ക്. അങ്ങനെ വരുമ്പോൾ നിങ്ങൾക്ക് ഡിസ്കണ്ടന്റ് ആൻഡ് ബോർഡം, നിങ്ങളുടെ ജീവിതത്തിൽ തന്നെ നിങ്ങൾക്ക് അതൃപ്തിയും വിരസതയും ഒക്കെ അനുഭവിച്ചിരുന്ന ദിവസങ്ങളുണ്ടാവാം. അതിൽ നിന്നുമാണ് നിങ്ങളിവിടെ മുന്നോട്ട് പോകുന്നത്. മുന്നോട്ട് പോയി ഈ ഇത്തരത്തിലുള്ള പഴയ സാഹചര്യങ്ങളെല്ലാം മറികടക്കാൻ സാധിക്കുന്നു. മോശകരമായ എല്ലാ സാഹചര്യങ്ങളെയും മറികടന്ന് നിങ്ങൾക്ക് മുന്നോട്ട് വരാൻ സാധിക്കുന്നുണ്ട്. ഒരു ജഡ്ജ്മെൻറ്റ് നിങ്ങളുടെ ലൈഫിൽ കിട്ടാൻ പോകുന്നുണ്ട്. അതുവഴി നിങ്ങൾക്ക് പ്രതീക്ഷകൾ വരാൻ പോകുന്നുണ്ട്. ആ സമയം ആയി വരുന്നു എന്നുള്ളതാണ് ഇവിടെ മെസ്സേജ് വന്നിരിക്കുന്നത്. അപ്പോൾ ആ സമയമായി വരുമ്പോൾ നിങ്ങളെ മറ്റുള്ളവർ തിരിച്ചറിയാനും നിങ്ങളിലേക്ക് പ്രശംസയും അംഗീകാരവും ഒക്കെ തേടി വരാനുള്ള ഒരു സമയവും ആകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. വളരെ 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 പോസിറ്റീവായിട്ടുള്ള എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. ഇന്നത്തെ ദിവസം നിങ്ങൾക്കെല്ലാം സന്തോഷം വരുമാറാകട്ടെ, ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ സാധിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ റീഡിംഗ്. അപ്പോൾ ഈ റീഡിംഗ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനൽ സബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മടി വിചാരിക്കല്ലേ, ഉപേക്ഷ വിചാരിക്കല്ലേ. അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.